Sara golden diamonds, Thrissur road, Edappal. Phone 04942 684545.
പട്ടാമ്പി താലൂക്ക് ബധിര സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പട്ടാമ്പി Legend Arts and Science College manager Anwar TP. Tournament ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി താലൂക്ക് ബധിര സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പാലക്കാട് ജില്ലാ ബധിര സ്പോർട്സ് കൗൺസിലും പാലക്കാട് ജില്ലാ ബധിര അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൂന്നാമത് ഫുട്ബോൾ ടൂർണമെന്റ് പട്ടാമ്പി മുനിസിപ്പൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. ഡിഎപിസി പാലക്കാട് ജില്ലാ പ്രസിഡന്റും പട്ടാമ്പി legend arts and science college മാനേജറുമായ അൻവർ TP. Tournament ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി ബധിര സ്പോർട്സ് കൗൺസിൽ ചെയർമാൻ ടി.പി. അക്ബർ അധ്യക്ഷത വഹിച്ചു. വിവിധ താലൂക്കുകളിലെ ഒമ്പതോളം ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. രാത്രി ആരംഭിച്ച ടൂർണമെന്റ് രാവിലെ വരെ നീണ്ടുനിന്നു. പാലക്കാട് ജില്ലാ ബധിര അസോസിയേഷൻ പ്രസിഡന്റ് പി.എം. ആദം, ജില്ലാ സെക്രട്ടറി പി പ്രശാന്ത്, ജില്ലാ ബധിര അസോസിയേഷൻ പ്രസിഡന്റ് കെ സന്തോഷ്, ജില്ലാ ബധിര അസോസിയേഷൻ സെക്രട്ടറി പി കൃഷ്ണചന്ദ്, പട്ടാമ്പി താലൂക്ക് ബധിര സ്പോർട്സ് കൗൺസിൽ ബധിര അസോസിയേഷൻ പ്രസിഡന്റ് കെ സുലൈമാൻ, ബഷീർ, അനൂഫ്, രഞ്ജിത്ത്, അബു, ആഷിഫ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.